ഇപ്പം നമ്മളുള്ളത് മാനന്തവാടി തിരുനെല്ലിയാണ് കേട്ടോ. വാവയ്ക്കല്ലേ തിരുനെല്ലി അമ്പലത്തിൽ ബലിയിടാൻ വന്നതാണ്. അമ്പലത്തേക്ക് പോകണ വഴിയൊക്കെ നല്ല വൈബാണ്. പിന്നെ അടുത്തൊക്കെ നല്ല ലോഡ്ജ് കാര്യങ്ങളുണ്ട്. പിന്നെ സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലമുണ്ട്, അന്നദാനവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു കുടുംബശ്രീൻ്റെ ഒരു കർക്കിടക ചന്ത അവിടെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. തേന്, ചെറുതേന്, വലിയ തേന്, പിന്നെ അല്ലാതെ കുറേ ഐറ്റംസ്, മുളയരി, പിന്നെ നമ്മുടെ നാടൻ പച്ചക്കറികൾ, ചീര, തകര, ഗണപതി നാരകം, അങ്ങനത്തെ കുറേ ഐറ്റംസുകളുണ്ട്. പിന്നെ വിശാലമായ പേ പാർക്കിംഗ് സൗകര്യമുണ്ട്. എത്ര വണ്ടി വന്നാലും നിർത്തിയിടാൻ കണക്കാക്കിയിട്ടുള്ള പാർക്കിംഗ് സൗകര്യമുണ്ട്. അമ്പലത്തേക്ക് പോണ വഴി ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ മുളയരി പായസം കിട്ടും. ഒരുപാട് ആളുകൾ മുളയരി പായസം വിൽക്കുന്നുണ്ട്. അമ്പലത്തിൻ്റെ താഴെ തന്നെ പഞ്ചതീർത്ഥം എന്ന് പറഞ്ഞിട്ടൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട് കേട്ടോ, ദേവസ്വം ബോർഡിൻ്റെ തന്നെ. അപ്പോൾ ആളുകൾക്ക് അവിടെയും നിൽക്കാം. ഒരുപാട് ആളുകൾ വരുന്നതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. പിന്നെ ഹെൽപ്പ് ലൈൻ നമ്പറുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി കാലൊക്കെ കഴുകിയിട്ട് നമ്മൾ അമ്പലത്തേക്ക് കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ കയറാനുള്ള എൻട്രൻസ്. പിന്നെ അവിടെ തന്നെ വഴിപാടിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വർഷം മുഴുവൻ ഇവിടെ ബലിതർപ്പണം നടത്തുന്നതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഇവിടെ അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്, രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ. ഇപ്പോൾ അമ്പലത്തിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനും ആളുകൾക്ക് എന്ത് ചെയ്യുക, സംഭാവന കാര്യങ്ങൾ ചെയ്യുക. ഞങ്ങളപ്പോൾ ഷീട്ടെടുക്കാൻ കയറി, അങ്ങനെ ഷീട്ട് കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഞങ്ങൾ ഷീട്ടെടുക്കാൻ വന്നത് തലേന്ന് തന്നെയാണ്. തലേന്ന് വന്ന് ഷീട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തിരക്ക് കുറയ്ക്കാൻ പറ്റും. മറ്റേത് രാവിലെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. ഈ തിരുനെല്ലി എന്ന് പറഞ്ഞാൽ കർണാടക സ്റ്റേറ്റിൻ്റെ കൂടെ ബോർഡർ ആയതുകൊണ്ട് പുറത്തുനിന്നുള്ള ആളുകളും ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ അവിടെ. വാവിനൊക്കെ രാവിലെ 2 മണിക്ക് തന്നെ പരിപാടികൾ തുടങ്ങും.
മഹാവ്യാധികളെയും നീക്കി സർവസമ്പത്തും വരുത്തിത്തരണം. സർവ പ്രേതങ്ങൾക്കും മോക്ഷം വരുത്തിത്തരണം.
പോലീസ് മാത്രമൊന്നുമല്ല, fire force, fire and rescue, അങ്ങനെ എല്ലാ ആളുകളും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഭക്ഷണം കഴിക്കാനാണ്. അങ്ങനെ നേരെ അവിടെ ചെന്നിട്ട് ലഘുഭക്ഷണത്തിൻ്റെ ടോക്കൺ എടുത്തു. ടോക്കൺ എടുത്തിട്ട് നമ്മൾ നേരെ അവിടെ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പ്ലേറ്റ് കാര്യങ്ങളൊക്കെ തരും. നല്ല ഉപ്പുമാവും അച്ചാറും. അങ്ങനെ നേരെ ഞങ്ങൾ ഒരു കാപ്പിയും കുടിച്ചിട്ട് ഫുഡും കഴിച്ചിട്ട് എന്ത് ചെയ്തു, നേരെ വീട്ടിലേക്കാണ് പോന്നു. ഇനി നാളെ രാവിലെ പോയിട്ട് ബലിയിടണം.